കഴിഞ്ഞ വർഷം ഒരു കോടി മുപ്പത്തിയഞ്ച് ലക്ഷം വിദേശ തീർത്ഥാടകർ ഉംറ നിർവഹിച്ചതായി സൗദി ഹജ്ജ് ഉംറ മന്ത്രി അറിയിച്ചു. ചരിത്രത്തിലെ ഏറ്റവും ഉയർന്ന കണക്കാണിത്. ജിദ്ദയിൽ വാർഷിക ഹജ്ജ് സമ്മേളനത്തിന്റെ ഉദ്ഘാടനത്തിൽ കേന്ദ്രമന്ത്രി സ്മൃതി ഇറാനി, സഹമന്ത്രി വി മുരളീധരൻ എന്നിവർ പങ്കെടുത്തു.
ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള ഒരു കോടി മുപ്പത്തിയഞ്ച് ലക്ഷത്തി അമ്പതിനായിരത്തിലേറെ വിദേശ തീർത്ഥാടകർ രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ ഉംറ നിർവഹിച്ചതായി സൗദി ഹജ്ജ് ഉംറ മന്ത്രി ഡോക്ടർ തൗഫീഖ് അൽ റബി അറിയിച്ചു. ചരിത്രത്തിൽ ആദ്യമായാണ് ഇത്രയധികം വിദേശ തീർത്ഥാടകർ ഉംറ നിർവഹിക്കുന്നത്. ഇതിനു മുമ്പ് രണ്ടായിരത്തി പത്തൊമ്പതിലാണ് കൂടുതൽ തീർത്ഥാടകർ ഉംറ നിർവഹിച്ചത്. എൺപത്തി അഞ്ചര ലക്ഷം തീർത്ഥാടകരാണ് അന്ന് ഉംറക്കെത്തിയത്. രണ്ടായിരത്തി പത്തൊമ്പതിൽ ഉംറ നിർവഹിച്ച തീർത്ഥാടകരെക്കാൾ അമ്പത് ലക്ഷത്തിലേറെ, അതായത് അമ്പത്തിയെട്ട് ശതമാനത്തിൽ കൂടുതൽ തീർത്ഥാടകർ രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ മക്കയിലെത്തി. ജിദ്ദയിൽ നടക്കുന്ന വാർഷിക ഹജ്ജ് ഉംറ സമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു മന്ത്രി. എൺപതിലധികം രാജ്യങ്ങളിൽ നിന്നുള്ള മന്ത്രിമാരും നേതാക്കളും നാല് ദിവസം നീണ്ടു നിൽക്കുന്ന സമ്മേളനത്തിൽ പങ്കെടുക്കുന്നുണ്ട്. കേന്ദ്രമന്ത്രിമാരായ സ്മൃതി ഇറാനി, വി മുരളീധരൻ എന്നിവർ ഇന്നലെ നടന്ന ഉദ്ഘാടന സമ്മേളനത്തിൽ പങ്കെടുത്തു. ഹജ്ജുമായി ബന്ധപ്പെട്ട പുണ്യസ്ഥലങ്ങളുടെ വികസനത്തിനായി അഞ്ച് ബില്യൺ റിയാലിന്റെ പദ്ധതികളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ വർഷം നാൽപ്പതിനായിരത്തോളം പേർക്കാണ് ഹജ്ജ് സേവനത്തിനുള്ള പരിശീലനം നൽകിയതെങ്കിൽ ഈ വർഷം ഒരു ലക്ഷത്തി ഇരുപതിനായിരത്തോളം പേർക്കാണ് പരിശീലനം നൽകുന്നത്. ഇതിനകം പതിമൂന്ന് രാജ്യങ്ങൾ സന്ദർശിച്ച് ഹജ്ജ് എക്സിബിഷൻ നടത്തിയതായും ഡോക്ടർ തൗഫീഖ് അൽ റബി പറഞ്ഞു. Jaleel Kannamangalam, twenty four, Jeddah.
Twenty four അഞ്ചിന്റെ വജ്രത്തിളക്കം.